കോട്ടപ്പടി പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. സമീപ പഞ്ചായത്തായ വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് കോട്ടപ്പടിയിലും ജാഗ്രത പാലിക്കുന്നത്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി എന്നിവയെ ഫലപ്രദമായി പ്രതിരോധിക്കാനാകുന്ന വിധം മുന്നൊരുക്കം നടത്തിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് മിനി ഗോപി പറഞ്ഞു. വേങ്ങൂർ പഞ്ചായത്തിൽ ഭയാനകമാം വിധത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ടുണ്ട്. നിരവധി പേർ ചികിത്സയിലുണ്ട്. മരണവും സംഭവിച്ചു. ഇതേ തുടർന്നാണ് വേങ്ങൂർ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന കോട്ടപ്പടി പഞ്ചായത്തിലും മുൻകരുതലെടുത്തിട്ടുള്ളത്. ഒരു മഞ്ഞപ്പിത്ത കേസ് കോട്ടപ്പടിയിൽ സ്ഥിരീകരിച്ചെങ്കിലും വ്യാപനം തടയാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പ്രസിഡന്റ് മിനി ഗോപി വ്യക്തമാക്കി. വേങ്ങൂരിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് കൂടുതൽ ജാഗ്രത പുലർത്തുന്നത്. കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകാതെ സംരക്ഷിക്കുന്നതിലാണ് ഊന്നൽ. മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്തു കഴിഞ്ഞു. ബോധവൽക്കരണം, പരിസര ശുചീകരണം തുടങ്ങിയ മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാതെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മളതിൻ്റെ മുൻകരുതലോടുകൂടി തന്നെ എല്ലാ പ്രദേശങ്ങളിലും പരിശോധനകളും അതോടൊപ്പം തന്നെ ക്ലോറിനേഷൻ നമ്മുടെ വീടുകളിൽ ഏതാണ്ട് നമുക്ക് 3400 ചില്ലാൻ ശുദ്ധ കുടിവെള്ള കിണറുകളുണ്ട് വീടുകളിൽ. ആ കുടിവെള്ള കിണറുകളെല്ലാം തന്നെ ഏതാണ്ട് 2 തവണയോളം ക്ലോറിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു ഇടപെടൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം നമുക്ക് തൊട്ടടുത്ത് വന്നിട്ടുണ്ടെങ്കിലും വലിയ പ്രതിസന്ധികളില്ലാതെ കോട്ടപ്പടി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്താതെ തന്നെ ഇപ്പോൾ ഈ കുറേ 2-3 ദിവസങ്ങളായിട്ട് അതിൻ്റെ തുടർച്ചയെന്നോണം തന്നെ ഏറ്റവും നമുക്കറിയാം തൊട്ടടുത്ത് കിടക്കുന്ന വാർഡ് വേങ്ങൂർ പഞ്ചായത്തിന് തൊട്ടടുത്ത് കിടക്കുന്നത് ഒന്നാം വാർഡാണ്. അപ്പം ഇന്നലെ അവിടെ ആശാ വർക്കർമാർ അടക്കം ഓരോ ഇത് നമ്മൾ വാർഡ് തലത്തിലേക്ക് ഓരോ പ്രദേശത്തേക്ക് 50 വീടിന് 2 പേരെന്ന നിലയിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ട് 50 വീടുകൾ തിരിച്ചു കൊടുത്തുകൊണ്ട് ഈ 2 പേര് അതാത് പ്രദേശങ്ങളിൽ ഒരു വാർഡ് സെലക്ട് ചെയ്ത് പോവുകയാണ്.
പഞ്ചായത്തിൽ ഇതിനകം ഏതാനും ഡെങ്കിപ്പനി കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളോട് പൊതുജനങ്ങളുടെ പൂർണ്ണ സഹകരണം പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു.
നമ്മുടെ വീടുകളിലെയും അതോടൊപ്പം തന്നെ റബ്ബർ തോട്ടങ്ങളിലെയും ചിരട്ടകളും ഒക്കെ വെള്ളം നിറയാതെ സൂക്ഷിക്കുകയും നമ്മൾ സ്വന്തം നമ്മുടെ പ്രദേശങ്ങൾ സംരക്ഷിച്ചാൽ മാത്രമാണ് നമുക്ക് കൂട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചാലാണ് നമുക്ക് ഈ പകർച്ചവ്യാധികളിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലെ വരാതെ നമ്മുടെ മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടൊരു മുൻകരുതലോടെ നമുക്ക് മുന്നോട്ട് പോകാം.
KCV news, Kottappadi.